നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, കേരള പ്രദേശ് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജിഷ് മാത്യു ആണ് ഞാൻ. എൻ്റെ കൂടെയുള്ളത് സംസ്ഥാന vice president Shri MS Anil, advocate Suresh Koshy, Thiruvananthapuram ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ തോംസൺ ലോറൻസ് എന്നിവരാണ്. ഞങ്ങൾ വളരെ അടിയന്തര പ്രാധാന്യമുള്ള കേരളത്തിലെ കർഷക സമൂഹത്തെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളെപ്പറ്റി പരാമർശിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതുപോലെ ജനവിരുദ്ധ, കർഷക വിരുദ്ധ കേരള വന നിയമം ഭേദഗതി 2024 ബില്ല് നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കേരളത്തിൽ ഏകദേശം വനാതിർത്തി പങ്കിടുന്ന ദൂരം എന്ന് പറയുന്നത് 16,846 കിലോമീറ്ററാണ്. 430 പഞ്ചായത്തുകൾ വനാതിർത്തി പങ്കിടുന്നുണ്ട്. ഏകദേശം 40 ലക്ഷത്തോളം ജനങ്ങൾ നേരിട്ട് വനാതിർത്തിയിൽ താമസിക്കുന്നവരോ വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്നവരോ ആണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ള കേരളത്തിൽ ഫോറസ്റ്റുകാർക്ക് വളരെയധികം അധികാരങ്ങൾ നൽകിക്കൊണ്ടുള്ള ഒരു വനഭേദഗതി നിയമമാണ് ഇപ്പോൾ ഗസറ്റ് വിജ്ഞാപനത്തിൽ വന്നിരിക്കുന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഈ നിയമം പാസാക്കാനാണ് ഈ ഗവൺമെന്റ് താല്പര്യപ്പെടുന്നത്. ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി ഇന്നലെ പത്രപ്രവർത്തകരെ കണ്ടപ്പോൾ അല്ലെങ്കിൽ മീഡിയ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മലയോര നിവാസികളായ കർഷകരെ ആരൊക്കെയോ ചേർന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവർക്ക് യാതൊരു ദോഷവും വരുന്ന ഒരു നിയമ ഭേദഗതിയല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി ശ്രീ AK Saseendran കേരളത്തിലെ കർഷക സമൂഹത്തെ, പ്രത്യേകിച്ച് മലയോര കർഷക സമൂഹത്തെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഫോറസ്റ്റ് അധികാരികൾക്ക് വലിയ തോതിലുള്ള, അതായത് രാജ്യം നൽകുന്ന പൗര അവകാശങ്ങൾ പൂർണ്ണമായും ഹനിക്കുന്ന നിയമ ഭേദഗതിയിലൂടെ വരാൻ പോകുന്നത്, പൂർണ്ണമായും ഹനിക്കുന്ന നിയമങ്ങളാണ് ഈ ഭേദഗതിയിലൂടെ വരാൻ പോകുന്നത്. അത് മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നലെ പത്രസുഹൃത്തുക്കളെ കണ്ടപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ പറയുകയുണ്ടായി, 18 വർഷങ്ങൾക്ക് മുമ്പ് 2500 രൂപ എന്ന് നിജപ്പെടുത്തിയിരിക്കുന്ന പിഴ സംഖ്യ എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. 18 വർഷങ്ങൾക്ക് മുമ്പ് നിജപ്പെടുത്തിയതാണ് അത്. അതുകൊണ്ട് തന്നെ അത് 25,000 രൂപ മിനിമം പിഴ സംഖ്യയായി വർദ്ധിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ തിരിച്ച് വനമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, 18 വർഷങ്ങൾക്ക് മുമ്പ് 2500 രൂപ പിഴ ചുമത്തുന്നത് ചെറിയ സംഖ്യയാണ് എന്ന് മന്ത്രിക്ക് തോന്നുമ്പോൾ വന്യമൃഗശല്യത്താൽ, വന്യമൃഗ ആക്രമണങ്ങളാൽ കൊല്ലപ്പെടുന്ന സാധാരണക്കാർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക അത് വലിയ തോതിലുള്ള ജനരോക്ഷം ഉണ്ടാകുമ്പോൾ മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായമടക്കം 10 ലക്ഷം രൂപ നൽകുവാൻ സർക്കാർ തയ്യാറാവുന്നത്. അത് വലിയ തോതിലുള്ള ജനരോക്ഷത്തിന്റെ മുന്നിലാണ് അവരത് സമ്മതിക്കുന്നത്. അതുപോലെ തന്നെ വന്യമൃഗശല്യത്താൽ നഷ്ടപ്പെടുന്ന കാർഷിക വിളകൾക്ക് നാമമാത്രമായ നഷ്ടപരിഹാരമാണ് ഈ സംസ്ഥാന സർക്കാർ നൽകുന്നത്. അതും സമയബന്ധിതമായി നൽകുന്നില്ല. വളരെയേറെ കാലതാമസമെടുത്ത് എത്രയോ തവണ ഓഫീസുകളിൽ കയറി ഇറങ്ങിയതിനു ശേഷം തുച്ഛമായ സംഖ്യയാണ് ലഭിക്കുന്നത്. വനത്തിൽ കയറുമ്പോൾ പിഴസംഖ്യ 25,000 രൂപയായി ഉയർത്തുമെന്ന് മന്ത്രി പറയുമ്പോൾ ഇതുപോലെ തിരിച്ച് ഞങ്ങൾ ചോദിക്കുകയാണ്, വനത്തിൽ നിന്നിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ മരിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്നത് 50 ലക്ഷമായി ഉയർത്തുവാൻ, 1 കോടി ആയി ഉയർത്തുവാനുള്ള ബാധ്യത തിരിച്ച് മന്ത്രിക്കും ഈ സർക്കാരിനുമില്ലേ? അതിന് ഇവരെന്താ തയ്യാറാവാത്തത്? പകരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ആനുകൂല്യങ്ങൾ നൽകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജനരോക്ഷകരമായ സമരങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ, അത് കാലതാമസം, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്നു 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണമെന്ന്. ഉചിതമായ സമയത്ത് ഹാജരാക്കിയാൽ മതി എന്ന പറയുന്ന തരത്തിലുള്ള ഭേദഗതികൾ ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ജനരോഷകരമായ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള ഒരു നിയമ ഭേദഗതികൾ ഫോറസ്റ്റിലെ ഉന്നതരായ ഉദ്യോഗസ്ഥർ പടച്ചുവിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ഉദ്യോഗസ്ഥരാണ് മന്ത്രിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ 3 ദിവസമായി 2 പേർ കാട്ടാന ആക്രമണത്തിൽ മരിക്കുകയും ഒരാൾ മൃതപ്രായനായി ആശുപത്രിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി വാൽപ്പാറയിലെ ഏറ്റവും അവസാനം വാൽപ്പാറയിൽ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു കർഷകൻ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു. ഇന്നലെ രാത്രി എൽദോസുമായി മരണപ്പെട്ട് കുട്ടമ്പുഴയിലെ സമരങ്ങളും ബഹളങ്ങളും മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നതാണ്. ഇതിനും ഒരു ദിവസം മുമ്പ് പുൽപ്പള്ളിയിൽ വെച്ച് പാലക്കാട് സ്വദേശിയായ ഒരാളെ ആന കൊമ്പിൽ കോർത്ത് അയാൾ ആശുപത്രിയിലാണ്. നിരന്തരമായ വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യങ്ങളിലാണ് 2024 വനഭേദഗതി നിയമമായി വരുന്നത്. 2019 ഇതിന് സമാനമായ ഒരു നിയമം കൊണ്ടുവന്ന് ഗവൺമെന്റ് അത് പിൻവലിച്ചിരുന്നു. അതിനുശേഷമാണ് 1961 സംസ്ഥാന വന നിയമത്തിലെ സമാനമായ വകുപ്പുകളും 2024 വകുപ്പുകളും പഠന വിധേയമാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ വരുന്ന പൗരാവകാശ ലംഘനങ്ങൾ. ഇതിൽ പറയുകയാണ്, അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യുവാനും അറസ്റ്റ് കോടതിയെ അറിയിക്കാതെ എത്ര നാൾ വേണമെങ്കിലും പൗരനെ കസ്റ്റഡിയിൽ വെക്കുവാനും അധികാരം നൽകുന്ന നിയമ ഭേദഗതിയാണ് ഇത്. നിയമവാഴ്ച ആഗ്രഹിക്കുന്ന ഏതൊരു പൗരനും അതല്ലെങ്കിൽ നിയമവാഴ്ച ആഗ്രഹിക്കുന്ന ഏതൊരു ഗവൺമെന്റും ഇങ്ങനെ ഒരു നിയമവുമായി മുന്നോട്ട് വരുന്നത് ഭൂഷണമാണെന്ന് കർഷക കോൺഗ്രസ്സായ ഞങ്ങൾ കരുതുന്നില്ല, കേരളത്തിന്റെ പൊതുസമൂഹം കരുതുന്നില്ല, മാധ്യമപ്രവർത്തകരായ നിങ്ങൾ കരുതുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അത്രയും കിരാതമായ കരി നിയമങ്ങളാണ് ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. വീണ്ടും പറയുന്നു, കേരള വന നിയമം 63-ാം വകുപ്പിൽ നിർദ്ദേശിച്ചിരിക്കുന്നു, ഒരു പൗരനെ അറസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായി 2026 കേരള വന നിയമ ഭേദഗതി മന്ത്രിസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച് അടുത്ത നിയമസഭാ സമ്മേളനത്തിലേക്ക് അവതരിപ്പിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ മന്ത്രിസഭയിൽ നിയമവിദഗ്ധരുണ്ട്, വളരെയേറെ പരിണിതപ്രജ്ഞനായ മന്ത്രിമാരുണ്ട്. ഇവരെല്ലാം ഇരിക്കുകയാണ് ഈ ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും തമാശയായി തോന്നിയത് ബഹുമാന്യനായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി MP കഴിഞ്ഞ ദിവസം പത്രപ്രവർത്തകരോട് വളരെ ശക്തമായ ഭാഷയിൽ പറയുകയുണ്ടായി, ഈ വന നിയമങ്ങൾ, ഈ വന നിയമ ഭേദഗതി അറബിക്കടലിൽ തള്ളണം, ഇത് കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായി ഇതിനെ എതിർക്കുകയാണ്, ഇത് നടപ്പിൽ വരുത്താൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയുണ്ടായി. ഞാൻ ജോസ് കെ മാണിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങയുടെ പാർട്ടിയുടെ പ്രതിനിധിയായ ശ്രീ റോഷി അഗസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ വനപ്രദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ അറിയാവുന്ന അങ്ങയുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റ്യൻ അടക്കമിരുന്ന് ഈ തീരുമാനമെടുത്ത മന്ത്രിസഭയിൽ ഉൾപ്പെട്ടുകൊണ്ട് ഇരുന്ന ആ മന്ത്രിയെ തിരിച്ചു വിളിക്കുവാൻ അല്ലെങ്കിൽ ആ മന്ത്രിയോട് വിശദീകരണം ചോദിക്കുവാനെങ്കിലുമുള്ള ആർജവം കാണിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹവും കർഷക സമൂഹവും മലയോര കർഷക സമൂഹവും താങ്കളുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് വിശ്വസിക്കും. അതല്ല എങ്കിൽ താങ്കൾ കാണിക്കുന്ന അധര വ്യായാമമാണ് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയുണ്ട് എന്ന് ബഹുമാന്യനും പ്രിയങ്കരനുമായ കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പ് ചെയർമാനോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിലെ പ്രബുദ്ധരായ സമൂഹത്തെയാണോ, കർഷക സമൂഹത്തെയാണോ? ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പറ്റിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഈ നിയമത്തിൽ പറയുന്നു, പുഴയിൽ നിന്ന് മത്സ്യബന്ധനം നടത്തിയാൽ, ചൂണ്ടയിട്ട് മത്സ്യം പിടിച്ചാൽ ഈ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ വെക്കാൻ സാധിക്കും. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്ക് വനപ്രദേശവുമായി ബന്ധപ്പെട്ട് എത്ര അറിവുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊക്കെ വരുന്ന പ്രദേശങ്ങൾ കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയായ തിരുവമ്പാടിയും ആനക്കാംപൊയിലും അല്ലെങ്കിൽ വയനാടിനോട് ചേർന്ന മേഖലകളിൽ വനത്തിൽ നിന്ന് ഒഴുകി പുറത്തേക്ക് വരുന്ന പുഴയിൽ നിന്ന് അല്ലെങ്കിൽ അവന്റെ പറമ്പിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്ന പുഴയിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് കുറ്റകരമായി മാറുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. ഈ മീൻ പിടിക്കുന്നത് വലിയ തോതിൽ മത്സ്യബന്ധനം നടത്തി വലിയ തോതിൽ വ്യവസായമാക്കുന്നതിന് വേണ്ടിയല്ല, ഒരു നേരത്തെ കറിക്ക് വേണ്ടി, ഒന്ന് മുളക് ചാറിടാൻ, അല്ലെങ്കിൽ വറുത്ത് ഒരു മീൻ കഴിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു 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 കെട്ട് മീൻ, വറ്റലിൽ കോർത്ത ഒരു കെട്ട് മീൻ അടുത്തുള്ളവന് കൊടുത്ത് 100 രൂപ വാങ്ങി, ആദിവാസി സുഹൃത്തുക്കളാണ് അധികവും ഇത് തരത്തിലുള്ള മത്സ്യബന്ധനം നടത്തുന്നത്, അല്ലെങ്കിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. 100 രൂപയ്ക്ക് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ചൂണ്ടയിടാൻ പോകുന്നവനെതിരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ അടയ്ക്കുമെന്ന് പറയുന്ന നിയമം ഇത് ഇന്ത്യ രാജ്യത്താണോ കേരള സംസ്ഥാനത്തിലാണോ എന്ന് കേൾക്കുമ്പോൾ അതിശയം തോന്നുകയാണ്. അത്രയും ജനവിരുദ്ധമായ ഒരു നിയമ ഭേദഗതിയുമായാണ് ഈ സർക്കാർ വരുന്നത്. ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമല്ല, ഈ സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്ന സർക്കാരല്ല. ഈ സർക്കാരിന്റെ ഇതുപോലെയുള്ള സമീപനങ്ങൾ പൂർണ്ണമായി മാറ്റണം. ഈ നിയമത്തിൽ, ഈ നിയമ ഭേദഗതിയിൽ വിശദമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഇത് സംബന്ധിച്ച നിവേദനം ഞങ്ങൾ ഇന്ന് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനും വനം മന്ത്രിക്കും ഞങ്ങൾ നൽകുന്നതായിരിക്കും. ഇതിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് 19-ാം തീയതി മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും, കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും ഈ ജനവിരുദ്ധ ബില്ല് കത്തിച്ചുകൊണ്ട് കേരള പ്രദേശ് കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ സമരം ഈ 19-ാം തീയതി വൈകുന്നേരം ഞങ്ങൾ നടത്തുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ ഈ സമര പരമ്പരകളെ കാണുന്നത് ഈ കരിനിയമങ്ങൾ പൂർണ്ണമായും കർഷക വിരുദ്ധ, ജനവിരുദ്ധമായ ഈ കരിനിയമങ്ങൾ പിൻവലിച്ചില്ല എങ്കിൽ തുടർന്ന് വലിയ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് ഞങ്ങൾ പോകുമെന്ന് ഈ അവസരത്തിൽ മാധ്യമ സുഹൃത്തുക്കളിലൂടെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ജനവിരുദ്ധമായ ഈ ഭേദഗതി ബില്ല് പൂർണ്ണമായും പിൻവലിക്കണമെന്ന് സംസ്ഥാന കർഷക കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ രീതിയിൽ ആവശ്യപ്പെടുകയാണ്. ഇതിൽ നിരവധിയായ മാറ്റങ്ങൾ ഞങ്ങൾ ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം പൂർണ്ണമായി ഞാൻ ഇത് വളരെ സമയമെടുത്ത് സംസാരിക്കേണ്ടതായതുകൊണ്ട് ഞാൻ ആ നിയമങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. 52-ാമത്തെ വകുപ്പിൽ പറയുന്നു, ജനവിരുദ്ധരായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടുതൽ ജനവിരുദ്ധരും നിരപരാധികളെ ക്രൂശിക്കുന്നവരും ആക്കി മാറ്റുവാനുള്ള വലിയ നിർദ്ദേശങ്ങളാണ് 52-ാമത്തെ വകുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് അവന്റെ പ്രവർത്തനങ്ങൾ, അവന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് അവന് തോന്നിയാൽ ആ വ്യക്തിയെ അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ കസ്റ്റഡിയിൽ വെക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് അവന് നൽകുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ വന്യമൃഗ ശല്യങ്ങൾ അടക്കം ഉള്ള പ്രശ്നങ്ങളിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദ ജനരോക്ഷങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് വരുന്ന പ്രവർത്തകരെ, അതിന് പങ്കെടുക്കുന്ന സാധാരണക്കാരെ തടങ്കലിൽ വെക്കുവാൻ വേണ്ടിയുള്ള കരിനിയമം ഗൂഢ ലക്ഷ്യമാണ് ആ നിയമത്തിന് മുന്നിൽ, ആ ഭേദഗതിക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, തീർത്തും ജനവിരുദ്ധമായ, കർഷക വിരുദ്ധമായ ഈ നിയമങ്ങൾ പിൻവലിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഇനി മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
നിയമത്തില് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഉള്ളത്. ഒന്ന്, ആദിവാസി സമൂഹം ഇന്ന് അവർക്ക് ചില അവകാശങ്ങൾ വനത്തിൽ ഉണ്ട്. ആ അവകാശങ്ങൾക്കൊക്കെ നിഷേധിക്കുന്ന പല വകുപ്പുകളും ഇതിനോട് ചേർത്തിട്ടുണ്ട്. രണ്ടാമത് വലിയൊരു പ്രശ്നം ഇടുക്കിയിലെ കാർഡമം റിസർവ് ഹില്ലിനെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇടുക്കി ജില്ല മുഴുവനും റിസർവ് ഫോറസ്റ്റായിട്ട് ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതി പറഞ്ഞ് അഫിഡവിറ്റ് കൊടുത്തിരിക്കുകയാണ്. അവിടെ റവന്യൂ ഭൂമിയാണോ ഫോറസ്റ്റ് ആണോ എന്ന് അറിയാൻ വയ്യാത്തതിൻ്റെ പേരിൽ ബഹളം ഉണ്ടാക്കിയതുകൊണ്ട് കട്ടപ്പന പോലെയും നെടുങ്കണ്ടം പോലെയൊക്കെയുള്ള വലിയ ടൗണുകൾ പോലും ഇന്ന് ഫോറസ്റ്റിന്റെ പരിധിയിലായിരിക്കുകയാണ് കാർഡമം റിസർവ് ഹിൽ എന്ന് പറഞ്ഞാൽ. ഇതേമാതിരിയുള്ള ഒരു നിയമം കൂടെ വന്നു കഴിഞ്ഞാൽ യാതൊരു സംശയം വേണ്ട, ഇടുക്കിയിലെ ജനത്തിനെയൊക്കെ അടിച്ചോടിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമായിട്ട് ഇതൊക്കെ അങ്ങ് മാറും. ഇത് അവിടെ തന്നെയല്ല, കേരളത്തിന്റെ വീതി എന്ന് പറയുന്നത് 75 കിലോമീറ്റർ തൊട്ട് 100 കിലോമീറ്റർ മാത്രമാണ്. അതിലെ ഏതാണ്ട് 50 കിലോമീറ്ററോളം കിഴക്കൻ മലയോര പ്രദേശങ്ങളാണ്. ഈ മലയോര പ്രദേശങ്ങളിലുള്ള 430 പഞ്ചായത്തുകളിലുള്ള 40 ലക്ഷത്തിലധികം വരുന്ന കർഷകനെ മുഴുവനും ഈ മേഖലയിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന ഒരു സംവിധാനമാണ് വരുന്നത്. ഇതിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കൂടുതൽ ഫോറസ്റ്റ് സ്ഥലം ഉണ്ട് എന്ന് കാണിച്ച് ഇപ്പോൾ തന്നെ EFL എന്നൊക്കെ പറഞ്ഞിട്ട്, എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭൂമിക്ക് യാതൊരു നഷ്ടപരിഹാരമില്ലാതെ ഫോറസ്റ്റ് ആക്കിയാണ്. കാരണം കടുവാ സങ്കേതത്തിൻ്റെയും വന്യമൃഗങ്ങളുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ലഭിക്കും എന്നുള്ളത് കൊണ്ട് ഫോറസ്റ്റ് കൂടുതലുണ്ട് എന്ന് കാണിക്കുവാനുള്ള ഒരു വ്യഗ്രത ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ഒരു കടുവയ്ക്ക് ഇത്ര കിലോമീറ്റർ പിന്നെ സഞ്ചരിക്കുന്നതിനുള്ള ദൂരം വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത്ര കടുവ ഉണ്ടെങ്കിൽ ഇത്ര സ്ഥലം വേണം, അത്രയും നമ്മുടെ റിസർവ് ഫോറസ്റ്റിന് ഇല്ല. അപ്പം ഫോറസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലാണ്. കേരളത്തിന്റെ സാറ്റലൈറ്റ് പടം എടുത്താൽ 54% ഫോറസ്റ്റ് എന്ന നിലയിൽ കാണുന്നത് പകുതിയിൽ കൂടുതൽ വാസ്തവത്തിൽ റബ്ബർ തോട്ടമാണ്. അത് കാണാതെ ഇതെല്ലാം ഫോറസ്റ്റ് ആണ് എന്ന് വിചാരിക്കത്തക്ക വിധത്തിൽ കേരളത്തിൽ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി കർഷകനെ വീണ്ടും അവന്റെ അവകാശങ്ങൾ മുഴുവനും നിഷേധിക്കുന്ന സംവിധാനത്തിലേക്ക് മാറ്റിപ്പോയാൽ കേരളത്തിൽ കൃഷിയും കാണത്തില്ല, മലയോര കർഷകരും കാണില്ല. തന്നെയുമല്ല, മലയോര പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു സംഗതി ഫോറസ്റ്റിന്റെ അതിര് പല സ്ഥലങ്ങളിലും ഇട്ടിട്ടില്ല. ജെണ്ട ഇടുക എന്ന് പറയും. അത് റവന്യൂ അതോറിറ്റികളും ഫോറസ്റ്റ് അതോറിറ്റികളും കൂടെ ചേർന്ന് ഈ ഭൂമി ഫോറസ്റ്റ് ആണോ അത് റവന്യൂ ഭൂമിയാണോ എന്നുള്ളത് തിരിച്ച് അതിരിടുന്ന സംവിധാനത്തിൽ 10-11,000-ത്തോളം ഏക്കർ പിന്നെ കിലോമീറ്റർ സ്ഥലത്ത് ഇന്നും അതിൻ്റെ അതിരില്ലാത്തത് കൊണ്ട് ആ പ്രദേശങ്ങളിലുള്ള കർഷകനെ മുഴുവനും ദ്രോഹിക്കാൻ ഈ നിയമം കൊണ്ട് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മലയോര കർഷകനെ മുഴുവനും ആട്ടി ഓടിക്കാനാണ് ഈ നിയമം കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ വന്യമൃഗങ്ങളും പോലീസും ഒക്കെ മതി ഈ നാട്ടിൽ എന്ന് വേണം നമ്മൾക്ക് കരുതാൻ. ഇതിനെ യാതൊരു കാരണവശാലും കർഷക കോൺഗ്രസോ ഈ രാജ്യത്തെ കർഷകരോ അംഗീകരിക്കുകയില്ല. ശക്തമായ സമര പരിപാടികൾ ആരംഭിക്കുകയാണ്. 19-ാം തീയതി സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്കുകളിലും കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ വൻപിച്ച കത്തിച്ചുകൊണ്ട് ഈ ഗസറ്റ് ഇവരുടെ വിജ്ഞാപനം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി, ഇതിനെക്കുറിച്ച് ഒരു ചർച്ച പോലും നടത്തുന്നില്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കർഷക സംഘടനകളെയും വിളിച്ച് ഒന്ന് ചോദിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഈ മന്ത്രിസഭയ്ക്കും മന്ത്രിക്കും ഇല്ല എന്നുള്ളതും ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇതിലേക്കൊക്കെ വിരൽ ചൂണ്ടുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പ്രത്യേകമായിട്ട് ഈ പ്രസ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. വേണമെങ്കിൽ അതിനെ തരാം. ഇപ്പം വാർത്തയ്ക്ക് വേണ്ടി ഒരു ടെക്സ്റ്റ് തന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ച് ഞങ്ങളൊരു ടെക്സ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും പത്രക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് തരുന്നതിന്. സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതലയെടുത്തിട്ട് ഒരാഴ്ച ആയുള്ളൂ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പത്ര സമ്മേളനമാണ് എന്നുള്ളതും ഈ അവസരത്തിൽ പ്രസ്താവിക്കും.